നാം ചെയ്തു പോകുന്ന നിത്യജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം ദോഷങ്ങളുണ്ട്. വൻദോഷങ്ങളല്ലാതെ തന്നെ ചെറുദോഷങ്ങൾ ധാരാളം നമ്മൾ നിത്യം ചെയ്തു പോകുന്നുണ്ട്. ഒന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഒരുപാട് ദോഷങ്ങൾ നമ്മൾ അറിഞ്ഞും അറിയാതെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. എന്തെല്ലാം ഹറാമുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, എന്തെല്ലാം ഹറാമുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അള്ളാഹും അവൻ്റെ പ്രവാചകർ നിഷിദ്ധമാക്കിയ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ പൊറപ്പിക്കാതെ നമ്മളങ്ങ് മരിച്ചു പോയാൽ നമുക്ക് എവിടെയാണ് രക്ഷ ഉണ്ടാവുക? നമുക്ക് രക്ഷപ്പെടണ്ടേ? അതുകൊണ്ട് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ പറ്റിയ നല്ല ഒരു ദിക്റിനെ കുറിച്ച് പറയാം. ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ഒരു ലക്ഷം ദോഷങ്ങളാണ് അള്ളാഹു തആല പുറത്തു തരിക. ചെറുദോഷങ്ങൾ ഒരു ലക്ഷമൊന്നായിരിക്കില്ല ചിലപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ അറിയുന്നില്ല എന്തെല്ലാം ചെറുദോഷങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് ഒരു ലക്ഷം ചെറുദോഷങ്ങൾ അള്ളാഹു തആല നമുക്ക് പുറത്തു തരും ഈ ദിക്ർ ചൊല്ലിയാൽ. പോരാ, നമ്മുടെ ചെറുദോഷങ്ങൾ മാത്രമല്ല, നമ്മെ പറ്റി പോറ്റി വളർത്തിയ നമ്മുടെ ഉമ്മ ഉപ്പ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മാതാപിതാക്കളുടെ ഇരുപത്തിനാലായിരം ദോഷങ്ങൾ കൂടി നമ്മൾ ഈ ചെയ്യുന്നത് കൊണ്ട് അള്ളാഹു തആല പുറത്തു കൊടുക്കും എന്നാണ്. അപ്പം നമ്മുടെ ലക്ഷം ദോഷങ്ങളും നമ്മുടെ മാതാപിതാക്കളുടെ ഇരുപത്തിനാലായിരത്തോളം ദോഷങ്ങളും പുറത്തു തരുന്ന ഒരു ദിക്ർ, അത് ആഴ്ചയിൽ ഒരു വട്ടം മാത്രം ചൊല്ലിയാൽ മതി. ആഴ്ച എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരു വട്ടമാണ് നമ്മൾ ഈ ദിക്ർ ചൊല്ലേണ്ടത്. അത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദിക്ർ നാം ചൊല്ലേണ്ടത്. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, എത്ര ചെറിയ ദിക്റാണ്. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, അക്ഷരത്തെറ്റില്ലാതെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുക. നൂറ് പ്രാവശ്യം ചൊല്ലണം. ആഴ്ചയിലൊരു വട്ടം അഥവാ ജുമുഅയ്ക്ക് ശേഷമാണ് നമ്മൾ ചൊല്ലേണ്ടത്. അത് നൂറ് പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിയാൽ ഒരു ലക്ഷം പാപങ്ങൾ നമ്മുടേതും ഇരുപത്തിനാലായിരം ദോഷങ്ങളും നമ്മുടെ മാതാപിതാക്കളുടേതും അള്ളാഹു തആല പുറത്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തിനു മടിക്കണം? എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ ഉടനെ സ്ത്രീയും പുരുഷന്മാരും എല്ലാവരും ഇത് ചെല്ലട്ടെ. നമ്മൾ ചൊല്ലിയാൽ നമുക്കും ഗുണമാണ്. നമ്മെ നമ്മെ വളർത്തിയ, നമുക്ക് വേണ്ടി എല്ലാ സേവനം ചെയ്ത് നമ്മളെ ഈ രൂപത്തിലാക്കി മാറ്റിയ നമ്മുടെ മാതാപിതാക്കൾക്കും ഇത് ഉപകാരപ്പെടും. അതുകൊണ്ട് മറക്കരുത്. സുബ്ഹാനല്ലാഹി വബിഹം സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.